നമുക്ക് വിശ്വപൗരനെ അല്ലല്ലോ ആവശ്യം, thiruvananthapuram thiruvananthapuram പൗരനെയാണ് ആവശ്യം. അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങളെല്ലാവരും കൂടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നോ നാളെ പുറത്തു വരും. അവർക്ക് എൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ഇത് ഈ തരത്തിലാണ് ഞാൻ പ്രവർത്തിക്കാമെന്ന് ഞാൻ അവരോട് സമ്മതിച്ചു. നമുക്കിപ്പോൾ ചിപ്പെന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ ചിപ്പ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ചിപ്പ് എന്താണെന്ന് കണ്ടുപിടിച്ച ആളാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഞാൻ ചെയ്യുന്നത്, ഞാൻ പറയുന്നത് ഞാൻ ചെയ്യും, ഞാൻ ചെയ്യുന്നതേ പറയുകയുള്ളൂ എന്നാണ്.
നമസ്കാരം. ഇന്ന് മറുനാടിനൊപ്പം ഉള്ളത് ഇന്ത്യയുടെ മുൻ അംബാസിഡറും നയതന്ത്ര വിദഗ്ധനുമായ T P Sreenivasan sir. നമസ്കാരം സാർ.
നമസ്കാരം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ thiruvananthapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനൊപ്പം താങ്കളെ കാണാനിടയായി. എന്താണ് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണവും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാനുള്ള കാരണവും എന്താണ്?
ഒന്നാമത്തേത് എൻ്റെ വിശ്വാസം ശ്രീ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകണമെന്ന് തന്നെയാണ്. കഴിഞ്ഞ പത്ത് വർഷം അദ്ദേഹം നേടിയിട്ടുള്ള വിപ്ലവകരമായ നേട്ടങ്ങൾ, വിശേഷിച്ചും പാവങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് പരിപൂർണമാക്കാനുള്ള ഒരവസരം അദ്ദേഹത്തിന് ലഭിക്കണം. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിനായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് വോട്ട് ചെയ്യാറില്ല. എത്രയും കഴിയുന്നത്രയും കൂടുതൽ എം പിമാരെ അങ്ങോട്ട് അയക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് അനൗൺസ് ചെയ്തപ്പോൾ അതിനൊരു പുതിയ ഡയമെൻഷൻ ഉണ്ടായി. കാരണം ഒരു നല്ല കാൻഡിഡേറ്റ് എല്ലാ തരത്തിലും ഉള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് എനിക്കറിയാം. അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ ഉടമസ്ഥനാണ്. ഞാൻ അതിൽ പ്രവർത്തിക്കാറുണ്ട് പലപ്പോഴും വിദേശ വിചാരം. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ പറ്റി എനിക്ക് പൊതുവെ അറിയാമായിരുന്നു. പക്ഷേ അത് ജനങ്ങൾക്ക് പൊതുവെ അറിയുന്നില്ല എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെ പറ്റി അദ്ദേഹം മലയാളിയാണോ എന്ന് പോലും പലർക്കും അറിയാത്തൊരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം ഏറ്റെടുത്തത് ഈ പുസ്തകം എഴുതാനാണ്.
പുസ്തകം
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതകഥ, ചെറുപ്പം മുതൽ ഇന്ന് വരെയുള്ള കഥ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയത്. പ്രധാനമന്ത്രി വന്ന ദിവസം തന്നെയാണിത് ഞാൻ ശോഭനയ്ക്ക് കൊടുത്ത് റിലീസ് ചെയ്തത്.
ഇത് റിലീസ്
ഇത് വളരെ താല്പര്യമുണ്ട്. ഒരു ഓഡിയോ ബുക്കുണ്ട്, അതുകൊണ്ട് പലരും കേൾക്കുന്നുണ്ട്, നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെപ്പറ്റി നല്ല പരിചയം എല്ലാവർക്കുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന് പതിനെട്ട് കൊല്ലം മുമ്പാണ് രാജ്യസഭയിൽ പ്രവർത്തിച്ചു. ആദ്യം ഇൻഡിപെൻഡൻ്റായിട്ടാണ് പ്രവർത്തിച്ചത്. ആ കാലം മുതൽ മന്ത്രിയായതിനു ശേഷവും അദ്ദേഹം ചെയ്തിട്ടുള്ള ടെക്നിക്കൽ വേൾഡിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ, അതുപോലെ you know നമ്മുടെ ഈ സാങ്കേതിക വിപ്ലവം നടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശക്തിയും ഉള്ള ഒരാൾ ക്യാബിനറ്റിലുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് തന്നെയല്ല, അദ്ദേഹത്തിന് വളരെ ഒരു നല്ല വിഷൻ ഉണ്ട്, എന്താണ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങളൊന്നും പറയാറില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ ചെയ്യുന്നത്, ഞാൻ പറയുന്നത് ഞാൻ ചെയ്യും, ഞാൻ ചെയ്യുന്നതേ പറയുകയുള്ളൂ എന്നാണ്. അപ്പോൾ ഇത് തന്നെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. കാരണം നമുക്കൊരു നല്ല എം പി. നേരത്തെ ഞാൻ ശശി തരൂരിനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്താണ്, രാഷ്ട്രീയമൊന്നും ഇല്ലാതെ തന്നെ. അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വളരെയധികം ആദ്യത്തെ തവണ ഞാൻ ശ്രമിച്ചു. പക്ഷേ ഈ പതിനഞ്ച് വർഷം അദ്ദേഹത്തിന് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ഇപ്രാവശ്യം സപ്പോർട്ട്.
അതിന് കാരണം അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, അദ്ദേഹം ആദ്യം മന്ത്രിയൊക്കെ ആയിരുന്നു. പക്ഷേ ഡൽഹിയിലും കേരളത്തിലും അദ്ദേഹത്തിന് ഓപ്പോസിഷൻ ഉണ്ടായിരുന്നു, ഗവൺമെൻറ്റുകൾ.
അതെ
അപ്പോൾ ഒരു എം പിക്ക് യഥാർത്ഥത്തിൽ ഇൻഡിപെൻഡൻ്റായിട്ടൊരു പവേഴ്സൊന്നുമില്ല, ഫൈനാൻഷ്യൽ സാങ്ഷൻ കൊടുക്കാനുള്ള അധികാരമോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഒന്നുകിൽ ഡൽഹി ഗവൺമെൻറ് അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു എം പി ആണെങ്കിലേ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് തന്നെയല്ല, ശശി തരൂരിന് അധികം സമയം ഇവിടെ ചെലവഴിക്കാനും കഴിയില്ലായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ട് അതുപോലെ തന്നെ കഴിവുള്ള ഒരാൾ, ഒരുപക്ഷെ അതിൽ കൂടുതൽ ഒരു ഡിസിപ്ലിൻഡായിട്ട് രാജ്യകാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾ എന്ന നിലയിലാണ് ഞാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ സപ്പോർട്ട് ചെയ്യുന്നത്.
സാറ് പറഞ്ഞ പോലെ പൊതുവെ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്, എന്തുകൊണ്ട് ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല? അദ്ദേഹം വിശ്വപൗരനാണ്, തരത്തിലുള്ളൊരു ഖ്യാതിയുള്ളൊരു മനുഷ്യനാണ്.
നമുക്ക് വിശ്വപൗരനെ അല്ലല്ലോ ആവശ്യം, thiruvananthapuram thiruvananthapuram പൗരനെയാണ് ആവശ്യം ഇവിടെ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. എൻ്റെ എക്സ്പെക്റ്റേഷൻ അതായിരുന്നു. അദ്ദേഹം യു എനിൽ ഞങ്ങളൊന്നിച്ച് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പൊളിറ്റീഷ്യനായിട്ട് വന്നപ്പോൾ അദ്ദേഹം ഒരു പുതിയ ഒരു ശൈലി കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ അത് സാധ്യമല്ല ഇന്ന് നമ്മുടെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ. അപ്പോൾ അതിന് അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ സാധാരണ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം പോയി എന്നാണ് എൻ്റെ സംശയം.
ഓക്കെ. ഈ thiruvananthapuram ത്തേക്ക് ഈ rajeev chandrasekhar എം പി ആയി വന്നാൽ ഈ thiruvananthapuram ത്തിന് എന്തുമാത്രം നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് താങ്കൾ വിലയിരുത്തുന്നത്?
അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഞങ്ങളെല്ലാവരും കൂടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നോ നാളെയോ അത് പുറത്തു വരും. വളരെ ക്ലിയറായിട്ട് എന്തൊക്കെ അദ്ദേഹം ചെയ്യാൻ പോകുന്നു. ആദ്യം മുതൽ മാരിടൈം, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇഷ്യൂ.
അതെ,
നമ്മുടെ പോർട്ട് വരാൻ പോകുന്നു, അതുപോലെ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ ബാധിക്കും, എന്തൊക്കെ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അതാണ് മാരിടൈം സെക്യൂരിറ്റി, മാരിടൈം ഡെവലപ്മെൻറ്റുമാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന്. രണ്ടാമത് ടെക്നോളജി. ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ, നമ്മുടെ ടെക്നോ പാർക്ക് മറ്റെല്ലാ പാർക്കിനേക്കാളും മുമ്പേ ഉണ്ടായതാണ്, പക്ഷെ നമ്മൾ ഏറ്റവും പുറകിലാണ് ഇപ്പോൾ.
പുറകിൽ
അപ്പോൾ അതുകൊണ്ട് ഒരു ഇതുപോലെ ഒരു എം പി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാകുന്ന, നമുക്കിപ്പോൾ ചിപ്പെന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ ചിപ്പ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ചിപ്പ് എന്താണെന്ന് കണ്ടുപിടിച്ച ആളാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ, ടെക്നോളജിയിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും. പിന്നെ പാവപ്പെട്ടവരുടെ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുണ്ട്. വിദ്യാഭ്യാസത്തിൽ വളരെ വ്യക്തമായ ഒരു ഒരു വീക്ഷണമുണ്ട്.
ധാരണ.
അപ്പോൾ അതെല്ലാം കൊണ്ട് എനിക്ക് തോന്നുന്നത് ഒരു ഫുൾ ടൈം വർക്കറായിട്ട് നമുക്ക് അദ്ദേഹത്തിനെ കിട്ടും, മന്ത്രിസഭയിലുണ്ടായാലും ഇല്ലെങ്കിലും. കാരണം അദ്ദേഹം ഒരു thiruvananthapuram ത്തുകാരനായി ജീവിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വിജയിച്ചാൽ തീർച്ചയായിട്ടും thiruvananthapuram ത്തിനും കേരളത്തിനും വലിയ പ്രയോജനം ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. ഈ ഒരു പുസ്തകത്തിലേക്ക്, അതായത് rajeev chandrasekhar ഒരു വിജയഗാഥ എന്നുള്ളൊരു പുസ്തകത്തിലേക്ക്, ആ ഒരു ആശയത്തിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത്? എഴുതണം.
കാരണം ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ പറ്റി കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ തന്നെയാണ് സജസ്റ്റ് ചെയ്തത്, ഇത് നമുക്കൊന്നൊരു പുസ്തകമാക്കി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് ഇതൊരു ഒരു ജീവിത ചരിത്രം ജീവചരിത്രമായിട്ടല്ല എഴുതിയിരിക്കുന്നത്, ഒരു എപ്പിസോഡ്സ് ആയിട്ടാണ്. ജീവിതത്തിലെ ആദ്യം അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഡക്കോട്ട പറക്കുന്നത് നോക്കി നിൽക്കുന്ന രാജീവ് മുതലാണ് അതിൻ്റെ കഥ തുടങ്ങുന്നത്. പല സ്ഥലങ്ങളിലും പോയി, അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ വലിയ വിജയം നേടി, എന്നിട്ട് തിരിച്ചു വന്നു. ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ ഒഫീഷ്യൽ റെഡ് ടേപ്പിനെയൊക്കെ അദ്ദേഹം എതിർത്തു. പിന്നെ സൈനികർ സൈനികരുടെ വിജയത്തിന് വേണ്ടി ധാരാളം അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു പൈലറ്റായിരുന്നുകൊണ്ട് ഡക്കോട്ടയെ വെളിയിൽ നമ്മൾ തള്ളിക്കളഞ്ഞിരുന്ന ആ പ്ലെയിന് റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് സമർപ്പിച്ചു.
ഉം.
അങ്ങനെയൊക്കെയുള്ള നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും അദ്ദേഹത്തിന് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആ ഇമാജിനേഷൻ എങ്ങനെ അദ്ദേഹം ഇവിടെ വരെ എത്തി എന്നുള്ളതും ആളുകൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തന്നെ തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ ഈ പുസ്തകം എഴുതി. ഞാൻ തന്നെത്താൻ എഴുതിയല്ല, ഞാൻ പലരും റിസർച്ച് ചെയ്ത്. കാരണം പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു പുസ്തകം പ്രകടി പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഡി സി ബുക്സിൻ്റെ അടുത്തുനിന്ന് സാധിക്കുന്ന കാര്യമല്ല സാധാരണ. പക്ഷേ എല്ലാവരും വളരെയധികം സഹകരിച്ചുകൊണ്ടാണ് ഇത് വന്നത്. എൻ്റെ ഓഡിയോ ബുക്കൊക്കെ എല്ലാവരും ഇപ്പോൾ കേട്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, ഞങ്ങളൊന്നും അറിയാത്ത കാര്യങ്ങളാണല്ലോ ഇതിലുള്ളത് എന്ന്.
ഓക്കെ. thiruvananthapuram ത്തിൻ്റെ കൂടുതൽ വികസനത്തിന് ബി ജെ പിയുടെ ഭരണം അനിവാര്യമാണ് എന്ന് താങ്കൾ വിലയിരുത്തുന്നുണ്ടോ?
ഇവിടെ ഞാൻ ബി ജെ പി എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, rajeev chandrasekhar എന്നുള്ള വ്യക്തിയുടെ അന്നും ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് കോൺഗ്രസ്സിലെ ഒരു മെമ്പറൊന്നും ആയിരുന്നില്ല, ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും മെമ്പറായിരുന്നില്ല.
rajeev chandrasekhar.
പക്ഷേ ഞാൻ സ്റ്റുഡൻസ് കാലത്ത് എസ് ഇവരുടെ കെ എസ് യുവിനോടുകൂടെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതൊരു നോർമലായിരുന്നു ആ സമയത്ത്. പക്ഷേ ഇതിപ്പോൾ ബി ജെ പി എന്നുള്ള പാർട്ടിയുടെ അല്ല, അത് നരേന്ദ്രമോദിയുടെ കാര്യം തീർച്ചയായിട്ടും അദ്ദേഹം തിരിച്ചു വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇതല്ല, thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഗുണങ്ങളും അദ്ദേഹത്തിൻ്റെ താല്പര്യവും നമുക്ക് ഉപയോഗപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ്.
ഓക്കെ. ഇത്തരത്തിലിങ്ങനെ വേദിയൊക്കെ പങ്കിട്ട് പുസ്തകമൊക്കെ റിലീസ് ചെയ്തു. അപ്പോൾ പൊതുവെ ഉയർന്നു വരുന്നൊരു സംശയം, ആ, താങ്കൾ ബി ജെ പിക്കാരനായോ എന്നാണ്. ഡയറക്റ്റ്
ഇല്ല, ഞാൻ ഞാനൊരു പാർട്ടിയിലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ പ്ലാൻ ചെയ്യുന്നുമില്ല, വിചാരിക്കുന്നുമില്ല. പക്ഷെ ഞാൻ ചെയർമാനാണ് ഇലക്ഷൻ കമ്മിറ്റിയുടെ, അത് ഒരു non B J P chairman.
election commission. അതെങ്ങനെ ആ ഒരു വഴിയിലേക്ക് എത്തി?
അത് അവർക്ക് എൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇത് ഈ തരത്തിലാണ് ഞാൻ പ്രവർത്തിക്കാമെന്ന് ഞാൻ അവരോട് സമ്മതിച്ചത്.
ഓക്കെ. നിലവിലുള്ള പ്രവർത്തനത്തെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പൊതുവെ രണ്ട് രണ്ട് രണ്ടുമല്ല മൂന്ന് സ്ഥാനാർത്ഥികളും വളരെ ആക്റ്റീവാണ്. മൂന്ന് പേരും വിചാരിക്കുന്നവർ വിജ വിജയിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് അല്ല ഇവിടെ. സാധാരണ ഇപ്പോൾ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് എല്ലാവരും ഫെയറായിട്ട് അവരവരുടെ പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷമാണെങ്കിൽ rajeev chandrasekhar വിജയിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ നമ്മൾ ഈ റൂമർ കേൾക്കുന്ന പോലെ പല വോട്ട് ഷിഫ്റ്റിങ് വരും, പ്രശ്നങ്ങൾ വരും എന്നുള്ള, അതുപോലെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടെ അലയൻസിലാണല്ലോ ഇപ്പോൾ ഇന്ത്യയിൽ, ഇവിടെ ഇല്ലെങ്കിലും.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻസ് വരുമെന്നുള്ളതാണ് ഭയം. പക്ഷേ അതല്ലെങ്കിൽ അദ്ദേഹം തീർച്ചയായും വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.